നമസ്കാരം. ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ ശക്തമായി തുടരുകയാണ്. ഇപ്പോഴിതാ ഇറാനെ സമ്മർദ്ദത്തിലാക്കാൻ യു എസ് നാവിക സന്നാഹം ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുന്നതായി U S president Donald Trump. ദക്ഷിണ ചൈന കടലിലെ അഭ്യാസങ്ങളിൽ നിന്ന് U S S Abraham Lincoln carrier strike ഗ്രൂപ്പിനെ മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടതായി കഴിഞ്ഞ ആഴ്ച യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്നതാണ് ഇപ്പോഴത്തെ ട്രംപിന്റെ പ്രഖ്യാപനം. ഞങ്ങൾ ഇറാനെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണ്, സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ നിന്ന് തിരിച്ചെത്തുന്നതിനിടെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു വലിയ നാവിക സന്നാഹം ഇറാനിലേക്ക് നീങ്ങുന്നതായും ചിലപ്പോൾ ആ സന്നാഹത്തെ ഉപയോഗിക്കേണ്ടി വരില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. സൈനിക നടപടികൾക്ക് സാധ്യത കുറവാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് പറഞ്ഞത്. ഇതിന് വിരുദ്ധമായ നീക്കമാണ് ഇപ്പോൾ ട്രംപ് നടത്തുന്നത്. പ്രതിഷേധക്കാർക്ക് വധശിക്ഷ നൽകുന്നത് ഇറാൻ നിർത്തിയതായി അറിയിച്ചതിനെ തുടർന്നാണ് സൈനിക നീക്കം ഉണ്ടാകില്ല എന്ന് ട്രംപ് നിലപാട് മയപ്പെടുത്തിയിരുന്നത്. പ്രതിഷേധക്കാരെ തൂക്കിലേറ്റുന്നത് തടയാൻ ഇറാനെതിരെ ബലം പ്രയോഗിക്കുമെന്ന തന്റെ ഭീഷണി എണ്ണൂറ്റി മുപ്പത്തിയേഴ് പേരെ തൂക്കിലേറ്റുന്നതിൽ നിന്ന് തടഞ്ഞുവെന്ന് ട്രംപ് ആവർത്തിച്ചു. ഇറാനുമായുള്ള ചർച്ചയ്ക്ക് താൻ തയ്യാറാണെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച ഇറാനിയൻ അധികൃതർ പ്രതിഷേധത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിട്ടു. സമീപ ദിവസങ്ങളിൽ പ്രതിഷേധങ്ങളിൽ കുറവ് വന്നതായി റിപ്പോർട്ടിലുണ്ട്. ഇതിനോടകം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്കുകളിലുള്ളത്. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ ഇതിലും വളരെ കൂടുതലായിരിക്കാമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. അതേസമയം തങ്ങൾക്കെതിരെ വീണ്ടും ആക്രമണമുണ്ടായാൽ കയ്യിലുള്ള സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കുമെന്ന് അമേരിക്കയ്ക്ക് ഇറാന്റെ മുന്നറിയിപ്പുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയാണ് അമേരിക്കയ്ക്ക് നേരിട്ടുള്ള ഭീഷണി മുഴക്കിയത്. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സൈനിക നീക്കങ്ങൾ സജീവമാകുന്നതിനിടയിലാണ് ഇറാന്റെ ഇന്നലത്തെ പ്രതികരണം. The Wall Street ജേണലിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾക്കെതിരെ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ ഇറാന്റെ സായുധ സേന യാതൊരു സംയമനവും പാലിക്കില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഒരു യുദ്ധമുണ്ടായാൽ അത് ദീർഘകാലം നീണ്ടു നിൽക്കുന്നതും പശ്ചിമേഷ്യയിലുടനീളം വ്യാപിക്കുന്നതുമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇസ്രായേലുമായി ഉണ്ടായ ഹ്രസ്വമായ യുദ്ധത്തെ പരാമർശിച്ച അരാക്ചി ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ അത് ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ബാധിക്കുമെന്നും ആവർത്തിച്ചു. പ്രതിഷേധങ്ങൾക്കിടയിൽ ഉണ്ടായ അക്രമങ്ങൾക്കും അമേരിക്കയും ഇസ്രായേലുമാണ് നേതൃത്വം നൽകുന്നതെന്ന് നേരത്തെ ഖമേനി ആരോപിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഇറാനെ അസ്ഥിരപ്പെടുത്താൻ ആസൂത്രിതമായി നടന്ന നീക്കത്തിനു പിന്നിൽ ട്രംപിന് നേരിട്ട് പങ്കുണ്ടെന്നും പറഞ്ഞിരുന്നു. അമേരിക്കയുമായും ഇസ്രായേലുമായും ബന്ധമുള്ളവർ വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചതെന്നും ഖമേനി ആരോപിച്ചിരുന്നു. എന്നാൽ ഖമേനിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ ഇറാനിൽ പുതിയൊരു നേതൃത്വം വരേണ്ട സമയമായെന്ന് ഡൊണാൾഡ് ട്രംപും പ്രതികരിച്ചിരുന്നു. ഖമേനിയുടെ ദീർഘകാലത്തെ ഭരണത്തിന് അന്ത്യം കുറിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. നിലവിൽ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്നതാണ് ഇറാന്റെയും അമേരിക്കയുടെയും പുതിയ നീക്കങ്ങൾ. മേഖലയിലെ സാഹചര്യങ്ങൾ അതീവ ഗൗരവത്തോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്.